മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തെക്കൻ കുറ്റൂർ അൻസാറുൽ സുന്ന മഹല്ല് കമ്മിറ്റി ഇഷ്കെ 2K25 എന്ന പേരിൽ നബിദിനാഘോഷ പരിപാടിയുടെ ഭാഗമായി മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടത്തി. തെക്കൻ കുറ്റൂർ വെള്ളേരി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി മഹല്ല് പ്രസിഡന്റ് CP Abdurahiman online വഴി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മഹല്ല് സെക്രട്ടറി MK Hasan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മദ്രസ പ്രധാനാധ്യാപകൻ മുഹമ്മദ് നിസാമി സ്വാഗതം പറഞ്ഞു. വിദ്യാർത്ഥികൾ, അധ്യാപകർ, മഹല്ല് പ്രതിനിധികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കളും തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CP Ilyas, KP Haneefa, Kamaruddin Thayyil, CH Latheef, AP Haneefa, CP Jineesh, CK Zubair, AP Bappu Thangal, Najeeb Thachoth എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ഗൾഫ് പ്രതിനിധികളെ ആദരിക്കുകയും ചെയ്തു. പരിപാടിയുടെ സമാപനത്തിൽ ഫ്ലവർ ഷോ, അറബനമുട്ട്, സ്കൗട്ട്, ദഫ്മുട്ട് തുടങ്ങിയവ അരങ്ങേറി. മദ്രസ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള മൊമെന്റോകളും 5, 7 ക്ലാസ്സിൽ നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. വെട്ടം ന്യൂസ്, കുറ്റൂർ.